ജയിലിനുള്ളിൽ തീവ്രവാദം പ്രചരിപ്പിക്കാൻ ഒരു കൂട്ടം വ്യക്തികൾ ശ്രമം നടത്തി. തടവിൽ കഴിയുന്ന തീവ്രവാദികളെ കൈയയച്ച് സഹായിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ ഉൾപ്പെടെ തന്നെ മൂന്ന് പേരെ എൻ ഐ എ അറസ്റ്റ് ചെയ്തു. തീവ്രവാദ കേസിൽ ജയിലിൽ കഴിയുന്ന തടിയന്റെ വിട നസീർ ഉൾപ്പെടെയുള്ളവർക്ക് ജയിലിൽ അനധികൃതമായി സഹായം നൽകിയതിന്റെ പേരിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ തീവ്രവാദികൾ ഇന്ത്യയിലേക്ക് കടന്നു കയറുന്നതും അതെല്ലാം വളരെ വിജയകരമായി ഇന്ത്യ ചെറുക്കുന്ന ആ ഒരു സമയത്ത് തന്നെയാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. തടിയന്റെ വിട നസീറിനെ പാർപ്പിച്ചിരിക്കുന്ന ബംഗളൂരു പരപ്പന അഗ്രഹാര സെൻട്രൽ ജയിലിലെ സൈക്കാട്രിസ്റ്റ് ഡോക്ടറായ നാഗരാജ്, എ എസ് ഐ ആയ ചാൻഷ, തീവ്രവാദ കേസിൽ പ്രതിയായി ഒളിവിൽ കഴിയുന്ന യുവാവിന്റെ മാതാവ് കൂടിയായ അസീന ഫാത്തിമ എന്നിവരെയാണ് അറസ്റ്റിലായത്. അതുപോലെ കർണാടകയിലെ രണ്ട് ജില്ലകളിലായി നടത്തിയ തിരച്ചിലും അന്വേഷണത്തിനും ഒടുവിലാണ് നടപടി സ്വീകരിച്ചത്. ജയിലിൽ തീവ്രവാദം പ്രചരിപ്പിക്കാൻ അൽ ഖ്വയ്ദയുടെ നേതൃത്വത്തിൽ ശ്രമം നടന്നുവെന്നും ആരോപണത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രജിസ്റ്റർ ചെയ്ത കേസുമായി ബന്ധപ്പെട്ടാണ് നടപടി വന്നിരിക്കുന്നത്. തടവുകാർക്ക് വേണ്ടി ഡോക്ടർ നാഗരാജ ജയിലിലേക്ക് മൊബൈൽ ഫോണുകൾ എത്തിച്ചു നൽകിയെന്നതാണ് എൻ ഐ എ കണ്ടെത്തിയിരിക്കുന്നത്. അതുപോലെ തടിയന്റെ വിട നസീറും ഇത്തരത്തിൽ നാഗരാജ സഹായം ചെയ്തിരുന്നു എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. എ എസ് ഐ ആയ ചാൻഷ നസീറിനെ കോടതികളിൽ എത്തിക്കുന്നതിന്റെ വിവരങ്ങൾ കൈമാറിയെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ജയിലിൽ പണം എത്തിച്ചു നൽകിയെന്നതാണ് അനീസ ഫാത്തിമയ്ക്കെതിരായ ആരോപണം ഉന്നയിക്കുന്നതും. അതുപോലെ പിടിയിലായവരുടെ വീടുകളിൽ ഉൾപ്പെടെ തന്നെ എൻ ഐ എ കനത്ത പരിശോധനയാണ് നടത്തിയത്. ഇവിടെ നിന്നും ഡിജിറ്റൽ ഉപകരണങ്ങൾ, പണം, സ്വർണം, രേഖകൾ എന്നിവ പിടിച്ചെടുത്തതായും എൻ ഐ എ വ്യക്തമാക്കുന്നുണ്ട്. നമ്മുടെ രാജ്യ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി തന്നെ പ്രവർത്തിക്കുന്നവരെ ഉടൻ തന്നെ ഈ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാക്കണം എന്ന ദൃഢപ്രതിജ്ഞയിലാണ് ഭാരതം മുന്നോട്ട് പോകുന്നത്. അതിനിടയിലാണ് ദൗർഭാഗ്യകരമായ വാർത്തകൾ പുറത്തു വരുന്നത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഇന്ത്യയിലെ ജനങ്ങൾക്ക് കാര്യമായ ഭീഷണിയാണ് ഇന്ത്യയിലെ തീവ്രവാദം ഉയർത്തുന്നത്. മറ്റു രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ത്യ നിരവധി തീവ്രവാദ ഗ്രൂപ്പുകളെ അഭിമുഖീകരിക്കുന്നു. ഇന്ത്യയിൽ കണ്ടെത്തിയ തീവ്രവാദത്തിൽ ഇസ്ലാമിക ഭീകരത, വിഘടനവാദം, തീവ്രവാദം, ഇടതുപക്ഷ ഭീകരത, കാവി ഭീകരത എന്നിവയെല്ലാം തന്നെ ഉൾപ്പെടുന്നുണ്ട്. പാകിസ്ഥാനിൽ നിന്നുൾപ്പെടെ തന്നെ ഭീകരർ അനധികൃതമായി നുഴഞ്ഞു കയറുന്നത് ഏറ്റവും കൂടുതൽ ബാധകമാ അല്ലെങ്കിൽ അത് ബാധിച്ചിരിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ ഇന്ത്യ. മതപരമോ അല്ലെങ്കിൽ രാഷ്ട്രീയമോ പ്രത്യയശാസ്ത്രപരമോ ആയ ലക്ഷ്യങ്ങൾക്കായി തന്നെ ഒരു ജനതയോ സർക്കാരിനെയോ ഭയപ്പെടുത്തുന്നതിനായി തന്നെ ആസൂത്രിതമായ ആക്രമണമോ അല്ലെങ്കിൽ ഭീഷണികളോ നടത്തുന്നതാണ് തീവ്രവാദത്തിന്റെ പൊതു നിർവചനമായി പറയുന്നത്. കാശ്മീരിലെ ഇസ്ലാമിക് ഗ്രൂപ്പുകൾ, അതുപോലെ പഞ്ചാബിലെ സിഖ് വിഘടനവാദികൾ, ആസാമിലെ വിഘടനവാദ ഗ്രൂപ്പുകൾ എന്നിവയിൽ നിന്ന് ഇന്ത്യ സ്ഥിരമായി നിരവധി ഭീകരാക്രമണങ്ങളെ നേരിടുന്നുണ്ട്. ജമ്മു കാശ്മീർ, കിഴക്കൻ മധ്യ, തെക്ക് മധ്യ, അതുപോലെ തന്നെ ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ നക്സലിസം കൂടുതലായി കാണപ്പെടുന്നു. വടക്ക് കിഴക്കൻ ഇന്ത്യ എന്നിവയാണ് ദീർഘകാല തീവ്രവാദ പ്രവർത്തനങ്ങളുടെ പ്രദേശ കേന്ദ്രമായി പറയുന്നത്. എണ്ണൂറോളം തീവ്രവാദ സെല്ലുകൾ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് രണ്ടായിരത്തി എട്ടിൽ ഓഗസ്റ്റിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് നൽകിയ കണക്കുകളിൽ വ്യക്തമാക്കുന്നു. രാജ്യത്തെ അറുന്നൂറ്റി എട്ട് ജില്ലകളിൽ ഇരുന്നൂറ്റി അഞ്ച് എണ്ണം തീവ്രവാദ പ്രവർത്തനങ്ങൾ ബാധിക്കപ്പെട്ടുവെന്നും രണ്ടായിരത്തി പതിമൂന്നിലെ കണക്ക് വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലോക സമാധാനം പതിനോരായിരത്തി തൊണ്ണൂറ്റി എട്ട് പേർ ഭീകരാക്രമണങ്ങളിൽ മരണപ്പെട്ടതായും ഇന്ത്യയിൽ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടുവെന്നും വ്യക്തമാക്കുന്ന കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. News desk Karma News.